അപ്പോൾ SSCന്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. മിനിമം +2 ഉള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റിയ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. കാരണം ഇതിന് സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. +2 ആണ് ക്വാളിഫിക്കേഷൻ അറിഞ്ഞ ഉടനെ അപേക്ഷിക്കാതെ ഇതിൻ്റെ കംപ്ലീറ്റ് ക്രൈറ്റീരിയ, സെലക്ഷൻ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അപേക്ഷിച്ച് കഴിഞ്ഞാൽ സെലക്ഷനിൽ യാതൊരു രീതിയിലും നമുക്ക് പ്രശ്നങ്ങളില്ലാതെ അപേക്ഷിക്കുമ്പോൾ തെറ്റുകളൊന്നും കൂടാതെ അപേക്ഷിക്കാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങളെല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കി അപേക്ഷിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് നിങ്ങൾ നമ്മുടെ UPSC, NDA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 5 വർഷങ്ങളിൽ UPSC repeat അടിച്ച് ചോദിക്കുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ടീം റിസർച്ച് ചെയ്തിട്ട് ഒരു ചെറിയൊരു PDF ഉണ്ടാക്കിയിട്ട് 150 ക്വസ്റ്റ്യൻസ് വരുന്ന ആ ഒരു ക്വസ്റ്റ്യനെ തന്നെ നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ മേ ബി അതിൽ കൂടുതൽ നിങ്ങൾക്ക് UPSCക്ക് പഠിക്കുന്നവർക്ക് അറിയാവുന്നതാണ്. കൃത്യമായിട്ട് ആ ഒരു പാത്ത് ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ അതിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റുള്ള ഫാക്ട്സ് കൂടി നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് എക്സാമിൽ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 15 രൂപ ഈ ഒരു QR code scan ചെയ്ത് പേ ചെയ്തിട്ട് അതിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ NDA എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. എനിവേ, നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാവുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ SSCന്റെ പുതിയ നോട്ടിഫിക്കേഷനാണ്. Stenographer grade C and D examination 2025 നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ SSC ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 6/6/2025 മുതൽ നിങ്ങൾക്ക് ഏകദേശം 26/6/2025, അതായത് ജൂൺ മാസം 26 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. പിന്നെ ഫീസ് അടക്കാൻ എക്സ്ട്രാ 1 ഡേ കൂടി നൽകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 27/6/2025 വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ തിരുത്താനായിട്ട് 1/7/2025 മുതൽ 2/7/2025 വരെ ഒരു സമയം നൽകുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളിപ്പോൾ അപേക്ഷിക്കുമ്പോൾ 100 രൂപ ചില ഉദ്യോഗാർത്ഥികൾ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പം ഫീമെയിൽസ് അങ്ങനെ SC ST അവർക്കൊന്നും ഒരു ഫീസ് വരുന്നില്ല. എങ്കിലും തെറ്റ് തിരുത്താൻ പോയാൽ നിങ്ങൾ 200 രൂപേൻ്റെ അടുത്തൊരു ഫീസ് അടക്കണം. അതിപ്പം ജനറൽ ആണെങ്കിലും ആദ്യം 100 രൂപ അടച്ചവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഇതെന്തായാലും അടക്കണം. പിന്നെയും തെറ്റ് തിരുത്താൻ പോയി കഴിഞ്ഞാൽ 500 രൂപ പിന്നെയും അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ തെറ്റ് വരുത്താതെ അപേക്ഷിക്കുക എന്നാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. മാക്സിമം തെറ്റില്ലാതെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ schedule of computer based examination പറഞ്ഞിട്ടുള്ളത് 6 ഓഗസ്റ്റ് 2025 മുതൽ 11 ഓഗസ്റ്റ് 2025 വരെയാണ്. ഇതിൻ്റെ ഇടയിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ നടത്തുക എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആകെ മൊത്തം വേക്കൻസി നോക്കുകയാണെങ്കിൽ 261 നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി. കൂടാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല, നിലവിലുള്ള വേക്കൻസി മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ ഒക്കെ നമുക്ക് നോക്കാം. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള മെൻ ആൻഡ് വുമൺ ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഏജിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ stenographer ഗ്രേഡ് സിയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഏകദേശം 18 to 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2/8/1995-നും അതുപോലെ തന്നെ 1/8/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലോ ആണോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് നോക്കുക.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് സിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്രേഡ് ഡിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് 18 ടു 27 വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കുന്നതാണ്. അത് 2/8/1998-നും അതുപോലെ തന്നെ 1/8/2007-നും ഈ ഒരു ഡേറ്റിലോ ഇതിൻ്റെ ഇടയിലോ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ 18 ടു 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റ് ഇതിലുണ്ടെന്ന് സാരം. ഇതിന് രണ്ടിനും അപേക്ഷിക്കാനും യോഗ്യതയും കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയാണ്, അതായത് +2 തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് SC STക്ക് 5 വർഷത്തെ ഇളവ് നൽകപ്പെടും, അതായത് 35 വയസ്സ് വരെ അപേക്ഷിക്കാം. OBCക്ക് 3 വർഷം, അതായത് 33 വയസ്സ് വരെ OBC ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് സാരം. ഇനി അപേക്ഷിക്കേണ്ട യോഗ്യതയിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് 1/8/2025-ന് മുൻപെങ്കിലും ഈ യോഗ്യത നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ +2 എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾ പാസ്സായിട്ടെങ്കിലും ഉണ്ടായിരിക്കണം. അതിനെ തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു രേഖ എന്ത് ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. മാർക്ക് ഷീറ്റോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്വാളിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഈ ഒരു ഡേറ്റിന് മുൻപ് മതി. ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം, പക്ഷേ ഈ ഒരു ഡേറ്റിന് മുൻപാകെ എന്ത് ഉണ്ടായിരിക്കണം, ഈ പറയുന്ന യോഗ്യത ഉണ്ടായിരിക്കണം. അപേക്ഷിക്കാൻ നിങ്ങൾക്ക് +2 മാത്രം മതി. ഓൺലി +2 ആണ് ചോദിക്കുന്നത്. മെൻ ആൻഡ് വുമണിന് ഒരുപോലെ +2 ഉണ്ടെങ്കിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ജസ്റ്റ് +2 മതി. ഏതെങ്കിലും ഒരു സ്ട്രീം, ഇപ്പോൾ സയൻസ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ ആർട്സ്, കൊമേഴ്സ്, ഇതന്നെ വേണമെന്നൊന്നുമില്ല. ഏതുണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇപ്പം പറഞ്ഞ ഏതുണ്ടെങ്കിലും ഇതിൻ്റെ പുറമേ ഉള്ളതുണ്ടെങ്കിലും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു +2 ആണെങ്കിൽ, അപ്രൂവൽഡ് ആയിട്ടുള്ള ഒരു +2 ആണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ടത് SSCന്റെ വെബ്സൈറ്റിലൂടെയാണ്. നമ്മൾ ഫേസ് നോട്ടിഫിക്കേഷൻ അപേക്ഷിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്ക് ഒന്നുകൂടെ എളുപ്പമായിരിക്കും എങ്ങനെയാണ് അപേക്ഷിക്കുക എന്നതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതിനെ അപേക്ഷിക്കുന്ന കുറച്ചുകൂടെ എളുപ്പമാണ്. നമ്മുടെ ഫേസ് നോട്ടിഫിക്കേഷനിൽ 300 ചില്ലാനം പോസ്റ്റുകളുണ്ട്. അങ്ങനെ ഇതിലില്ല, ഇതിലൊറ്റ പോസ്റ്റേ വരുന്നുള്ളൂ. അതായത് രണ്ട് ഡിവിഷനായിട്ട് ഗ്രേഡ് ഡി അതുപോലെ തന്നെ C and D എന്ന് പറഞ്ഞിട്ട് ഡിവൈഡ് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ മറ്റതിൽ ഒരുപാട് പോസ്റ്റുകൾ ഉണ്ടായിരുന്നു, അതിൽ തപ്പിക്കണ്ടുപിടിക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇതിലൊന്നുകൂടെ എളുപ്പമാണ് കാര്യങ്ങൾ, നമുക്ക് വളരെ പെട്ടെന്ന് അനായാസമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫീസ് നോക്കുകയാണെങ്കിൽ 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. വനിതാ ഉദ്യോഗാർത്ഥികൾ, SC ST ഉദ്യോഗാർത്ഥികൾ ഇവരൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട. ബാക്കിയുള്ള SC ST SC ST വനിതകൾ ഒഴിച്ച് OBC അതുപോലെ ജനറൽ വിഭാഗത്തിലൊക്കെ പെടുന്ന, ജനറൽ EWS വിഭാഗത്തിലൊക്കെ പെടുന്ന പുരുഷന്മാരാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. പിന്നെ ഇതിനെ കേരള ലക്ഷദ്വീപ് റീജിയനിൽ എവിടെയൊക്കെ നമുക്ക് പരീക്ഷാ സെന്റർ കിട്ടും നോക്കുകയാണെങ്കിൽ കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, അതുപോലെ എറണാകുളം, കൊല്ലം, തൃശ്ശൂർ, അതുപോലെ ഈ ഒരു സെന്റർ എന്ന് പറയുന്നത് ഇത് നമ്മുടെ ലക്ഷദ്വീപുള്ള സെന്ററും കൂടിയാണ്. ഇത്രയും സെന്ററിലാണ് നമുക്ക് കേരളത്തിലും ലക്ഷദ്വീപിലുമായിട്ട് പരീക്ഷ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിന്റെ എക്സാമിനേഷൻ സ്കീം ഒക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് ഉണ്ട്, 50 ക്വസ്റ്റ്യൻ 50 മാർക്കിനാണ്. അതുപോലെ തന്നെ GK ഉണ്ട്, അത് 50 ക്വസ്റ്റ്യൻ 50 മാർക്കിനാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കംപ്രഹെൻഷൻ ആണ്, അതിന് 100 ക്വസ്റ്റ്യൻ 100 മാർക്കിനാണ്. ഇതിൽ മാത്സ് വരുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ 200 മാർക്കിൻ്റെ ഒരു പരീക്ഷയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ നെഗറ്റീവ് മാർക്കിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 0.25 ആണ്. അതായത് നാലെണ്ണം തെറ്റിച്ചാൽ ഒരു മാർക്ക് പോകുന്ന രീതിയിലാണ് നമുക്കിവിടെ നെഗറ്റീവ് മാർക്കിംഗ് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമുക്കിതിന് പരീക്ഷ ഉണ്ടാകുന്നത് ഓൺലി 2 ലാംഗ്വേജസിലാണ്. You can see over here നമ്മുടെ ഇംഗ്ലീഷ് അതുപോലെ തന്നെ ഹിന്ദി എന്ന് പറയുന്ന ലാംഗ്വേജിലാണ് പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇംഗ്ലീഷ് ആയിരിക്കും മലയാളികൾ കൂടുതലും ഓപ്റ്റ് ചെയ്യുന്നത്.
എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ സ്കിൽ ടെസ്റ്റ് ഞാൻ പറഞ്ഞിരുന്നു. സ്കിൽ ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് +2 അധിക പേർക്കും ഉണ്ടാകും, പക്ഷേ ഇതും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഈ സ്കിൽ ടെസ്റ്റ് നിങ്ങൾ പാസ്സാകേണ്ടതായിട്ടുണ്ട്. The candidate who are short listed in the computer based examination will require to appear in the skill test for stenography എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്റ്റെനോഗ്രാഫി എൻ്റെ ഒരു സുഹൃത്തൊക്കെ പഠിക്കുന്നുണ്ട്. ഒരു വർഷത്തിൽ ഒന്നൊന്നര വർഷത്തിന്റെ കോഴ്സൊക്കെ എടുത്തിട്ടാണ് പഠിക്കുന്നത്. സോ സ്റ്റെനോഗ്രാഫി ഞാൻ പറയാൻ കാരണം മറ്റൊന്നുമല്ല, സ്റ്റെനോഗ്രാഫി അറിയാതെ നിങ്ങൾ പോയ എക്സാം പാസ്സാകാൻ നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ സ്കിൽ ടെസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വരും, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഈ instructions. The candidate will be given one dictation for 10 minute in English അല്ലെങ്കിൽ Hindi as opted by the candidate in online application ഫോമാണ് പറഞ്ഞത്, at the speed of 100 word per minute for the post of stenographer group C, grade C ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ആൻഡ് 80 വേർഡ് പെർ മിനിറ്റിലാണ് പറഞ്ഞിട്ടുള്ളത് for the post of stenographer grade D. The matter will have to be transcribed കമ്പ്യൂട്ടറാണ് പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യുന്നത് കമ്പ്യൂട്ടറിലാണ്. In the transcription time as follow എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Is as follow എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ട്രാൻസ്ക്രിപ്ഷൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ഇവിടെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി ബോത്ത് ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം പ്രധാനമായിട്ട് ഇത്ര കാര്യങ്ങളാണ് പറയാനുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യുക. അപേക്ഷിക്കാൻ നിങ്ങൾക്ക് +2 മാത്രം മതി. 12th qualification വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സാം പാസ്സായി. പക്ഷേ സ്കിൽ ടെസ്റ്റിന് കഴിഞ്ഞ തവണ പാസ്സാകാൻ പറ്റിയിട്ടില്ല. അതിനുശേഷമാണ് ഇതിൻ്റെ ഒരു കോഴ്സൊക്കെ എടുത്ത് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റെനോഗ്രാഫിൻ്റെ. അതുകൊണ്ട് നിങ്ങളടുത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അതും കൂടി നിങ്ങൾ കൺസിഡർ ചെയ്യുക. നല്ല പോസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് സ്റ്റെനോഗ്രാഫിയുമായിട്ട് കുറച്ചൊരു ടച്ച് വേണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എന്തായാലും ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. യോഗ്യതയുള്ള താല്പര്യമുള്ള സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് എല്ലാ ഡീറ്റെയിലും അടക്കം നിങ്ങളിലേക്ക് എത്താനായിട്ട് പ്രോപ്പറായി നമ്മുടെ ഫോളോ ചെയ്താൽ മാത്രം മതി.